ഫിൻടെക് കമ്പനിയായ നിയോ ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടൊരു neo banking savings account offer ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ അവർ തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മെയ് 31 വരെയായിരുന്നു ആ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നത്. ജൂൺ 1 മുതൽ പുതിയ റൂൾസും കാര്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഞാനും ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു. ആ ഒരു അക്കൗണ്ട് ലോഞ്ച് ചെയ്ത സമയത്ത് പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത് സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് സീറോ ഫോറക്സ് ചാർജ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ പിന്നീട് ആ ഒരു അക്കൗണ്ട് ആ ഒരു സമയത്ത് തന്നെ ക്ലോസ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ആ ഒരു പാർട്ട്ണർഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടെ ആ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് ഇനി നമുക്ക് നിയോ പ്ലാറ്റ്ഫോം വഴി ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ റെഗുലർ സേവിങ്സ് അക്കൗണ്ടായിട്ട് മാറി. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന അവരുടെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ചുള്ള ഒരു മന്ത്ലി ആവറേജ് ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ സാധാരണ ബാങ്കിങ് ചാർജൊക്കെ ആ ഒരു റെഗുലർ സേവിങ്സ് അക്കൗണ്ടിന്റെ ചാർജായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലീറ്റ് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫിൻടെക് കമ്പനികളെ നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അവർ ഏതെങ്കിലുമൊക്കെ ഒരു ധനകാര്യ സ്ഥാപനവുമായിട്ട് ചേർന്നുകൊണ്ടായിരിക്കും നമുക്ക് സേവനങ്ങൾ നൽകുന്നത്. പക്ഷേ ആ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ബ്രേക്ക് ആകാം. ഈ പറഞ്ഞ രീതിയിൽ ജസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ അയച്ച് അവർക്ക് ആ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു അക്കൗണ്ട് ഇല്ലെങ്കിൽ ആ ഒരു സർവീസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഓഫർ ചെയ്തിരുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും കട്ട് ചെയ്യപ്പെടും. പുതിയൊരു റൂൾസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് പിന്നീട് ആപ്ലിക്കബിൾ ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നമ്മളൊരു പ്രൈമറി ബാങ്ക് അക്കൗണ്ട് എന്ന രീതിയിൽ നിയോ ബാങ്ക് അക്കൗണ്ടുകൾ ഒരിക്കലും കാണരുത്. നമുക്കറിയാം, ഇപ്പോൾ ഫൈവ് മണിയുടെ കാര്യത്തിലാണെങ്കിലും ജൂപ്പിറ്റർ മണിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും മുൻപ് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരുന്നു. ഇപ്പോൾ അതിനകത്തൊക്കെ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. കംപ്ലീറ്റ് ആയിട്ട് വലിയ മാറ്റങ്ങളൊക്കെ വന്നു. സോ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരിക്കലും ഒരു ഫിൻടെക് കമ്പനി ഓഫർ ചെയ്യുന്ന അക്കൗണ്ടും കാര്യങ്ങളൊന്നും പ്രൈമറി അക്കൗണ്ടായിട്ട് കൺസിഡർ ചെയ്യരുത്. ഒരു സെക്കൻഡറി ബാങ്ക് അക്കൗണ്ട് എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുക. ഇതുപോലുള്ള വലിയ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ക്ലോസ് ചെയ്ത് വേറെ ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് മൂവ് ചെയ്യുക. പ്രൈമറി ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ ആ ഒരു അക്കൗണ്ട് നമ്പറൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കും. പിന്നീട് അത് മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയായിട്ട് മാറും. എന്നാൽ ഒരു സെക്കൻഡറി ബാങ്ക് അക്കൗണ്ട് ആണ്, നമ്മൾ ജസ്റ്റ് ബാങ്കിങ് ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല. നമുക്ക് ഈസി ആയിട്ട് ക്ലോസ് ചെയ്ത് മറ്റൊന്നിലേക്ക് മൂവ് ചെയ്യാനായി സാധിക്കും. ഈ ഒരു Niyox സേവിങ്സ് അക്കൗണ്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഈ ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ റൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതൊരു മാറ്റം എന്തെന്ന് പറയുന്നത് നമുക്ക് ഇനി മുതൽ, അതായത് ജൂൺ 1 മുതൽ ഇപ്പോൾ മാറ്റം വന്നു കഴിഞ്ഞു. നമുക്ക് നിയോയുടെ ആപ്പ് വഴി, niyo global ആപ്പ് വഴി അല്ലെങ്കിൽ Niyox എന്ന് പറയുന്ന അവരുടെ ആപ്പ് വഴി നമുക്ക് ആ ഒരു സേവിങ്സ് അക്കൗണ്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ഡയറക്റ്റ് ആയിട്ട് അവരുടെ മൊബൈൽ ബാങ്കിങ് ആപ്പിലും അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിലും രജിസ്റ്റർ ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് അവരുടെ ഇന്റർനെറ്റ് ബാങ്കിങ്ങും മൊബൈൽ ബാങ്കിങ് ആപ്പ് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നിയോയുടെ ഒരു ആപ്പ് നമുക്ക് ഇനി മുതൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ വന്ന മേജർ ചേഞ്ച് ഫീച്ചേഴ്സിലാണ്. നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ നിയോയിൽ കിട്ടിയിരുന്ന ഫീച്ചേഴ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡ്രോപ്പ് ചെയ്യപ്പെടും. പ്രത്യേകിച്ച് നമുക്ക് സീറോ ഫോറക്സ് ചാർജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടില്ല. നമുക്ക് ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് അവരുടെ ഡെബിറ്റ് കാർഡിൽ ഓഫർ ചെയ്യുന്ന ഫോറക്സ് ചാർജ് എത്രയാണോ അതായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ ഫോറക്സ് ചാർജായിട്ട് 3.5% പ്ലസ് GST സാധാരണയായിട്ട് നൽകുന്നത് പോലെ തന്നെ നൽകേണ്ടതായിട്ട് വരും. പിന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ അക്കൗണ്ടിലുള്ള പണം സേഫാണ്. കാരണം അക്കൗണ്ട് ഓപ്പൺ ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിലാണ്. നമുക്ക് തുടർന്ന് വേണമെങ്കിൽ ആ അക്കൗണ്ട് ഉപയോഗിക്കാം. നിയോയുമായിട്ട് ബന്ധമില്ലെന്നേ ഉള്ളൂ. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ഡയറക്റ്റായിട്ട് അവരുടെ മൊബൈൽ ബാങ്കിങ് ആപ്പും ഇന്റർനെറ്റ് ബാങ്കിങ്ങും നമുക്ക് തുടർന്ന് ഉപയോഗിക്കാം. ഇനി നമുക്ക് അക്കൗണ്ട് വേണ്ട, അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോയിട്ട് നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഇമെയിൽ ID അവർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇമെയിൽ IDയിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാം. ഞാൻ അക്കൗണ്ട് ക്ലോസ് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു നിയോയുടെ ആപ്പിലെ ചാറ്റ് ഓപ്ഷൻ എന്ന് ഉപയോഗിച്ചായിരുന്നു അക്കൗണ്ട് ക്ലോസ് ചെയ്തത്. നമുക്ക് ഒന്നെങ്കിൽ ബ്രാഞ്ച് വിസിറ്റ് ചെയ്യാം, പക്ഷേ ബ്രാഞ്ച് നമുക്ക് തൊട്ടടുത്തൊന്നും കാണില്ല. അവർക്ക് ബ്രാഞ്ചൊക്കെ കുറവാണ് കേരളത്തിലൊക്കെ. പിന്നെയുള്ള ഒരു ഓപ്ഷൻ അവർ ആ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന മെയിലിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യാം. പിന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ റെഗുലർ സേവിങ്സ് അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു അക്കൗണ്ടിൽ പറയുന്ന മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. അത് ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മളുടെ അക്കൗണ്ട് വരുന്നത് മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിലാണെങ്കിൽ 10,000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യുന്നത്. ഇനി ബ്രാഞ്ച് വരുന്നത് സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 5000 രൂപയും, ഇനിയിപ്പോൾ റൂറൽ ഏരിയയിലാണ് നമ്മുടെ ബ്രാഞ്ച് വരുന്നതെങ്കിൽ 2500 രൂപയും മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം. ഇനി ഒരു ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ റെഗുലർ സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു സർവീസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആവറേജ് മന്ത്ലി ബാലൻസ് ഓൾറെഡി നമ്മൾ പറഞ്ഞു. പിന്നെ വരുന്ന average monthly balance non maintenance ചാർജാണ്. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ വരുന്ന ചാർജ് വരുന്നില്ല, പക്ഷേ നമുക്ക് ഓഫർ ചെയ്യുന്ന ഫീച്ചേഴ്സിലും കാര്യങ്ങളൊക്കെ ഡൗൺ ഗ്രേഡ് സംഭവിക്കും. പിന്നെ നമുക്കിതിൽ വരുന്ന പ്രധാനപ്പെട്ട ചാർജ് എന്ന് പറയുന്നത് പേയ്മെൻറ്റ് ചാർജാണ്. പേയ്മെൻറ്റ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ demand draft and pay order branch location ആണെങ്കിൽ അപ് ടു 3 DD നമുക്ക് പെർ മന്ത് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ DDക്കും 50 രൂപ ഈടാക്കും. നോൺ ബ്രാഞ്ച് ലൊക്കേഷൻ ആണെങ്കിൽ പെർ DDക്ക് 100 രൂപ ഈടാക്കും. പിന്നെ RTGS NEFT outward ആണെങ്കിൽ ബ്രാഞ്ച് വഴി നമുക്ക് NEFT up to 10,000 രൂപ വരെ 2 രൂപ 25 പൈസയും, 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4.5 രൂപയും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14.5 രൂപയും, 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 24 രൂപ 50 പൈസയും, ഇനി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 20 രൂപയും, 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പെർ ട്രാൻസാക്ഷന് 40 രൂപ പ്ലസ് GST ഈടാക്കും. ഓൺലൈൻ വഴിയുള്ള RTGS അതുപോലെ തന്നെ NEFT transaction ആണെങ്കിൽ സൗജന്യമാണ്. ഇപ്പോൾ പറഞ്ഞ ചാർജ് ബ്രാഞ്ച് വഴിയുള്ള NEFT RTGS transaction ആണ്. IMPS ആണെങ്കിൽ പെർ ഡേ 5 ലക്ഷമാണ് ലിമിറ്റ് വരുന്നത്. പെർ ട്രാൻസാക്ഷൻ 1 രൂപ പ്ലസ് GST ആണ് ചാർജ് ഈടാക്കുക. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ, ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഹോം ബ്രാഞ്ച് വഴിയാണെങ്കിൽ നമുക്ക് ഒരു മാസം അപ് ടു 1 ലക്ഷം രൂപ വരെ സൗജന്യമാണ്. ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപയ്ക്ക് 4 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ ഹോം ലൊക്കേഷൻ ആണെങ്കിൽ സൗജന്യമാണ്. നോൺ ഹോം ബ്രാഞ്ച് ആണെങ്കിൽ ഓരോ 1000 രൂപയ്ക്ക് 4 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ ഡെബിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ATM വഴി അൺലിമിറ്റഡ് ആണ്, ഫൈനാൻഷ്യൽ ആണെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ആണെങ്കിലും.
അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ മെട്രോ ഏരിയയിൽ 3 ട്രാൻസാക്ഷനാണ് സൗജന്യം. നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ 5 ട്രാൻസാക്ഷനാണ് സൗജന്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GST, non financial transaction ആണെങ്കിൽ 10 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. പിന്നെ ഔട്ട്സൈഡ് ഇന്ത്യ ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ പെർ ട്രാൻസാക്ഷൻ 110 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ബാലൻസ് എൻക്വയറി ഔട്ട്സൈഡ് ഇന്ത്യ വരുന്ന ചാർജ് പെർ ട്രാൻസാക്ഷന് 25 രൂപ പ്ലസ് GST ആണ്. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ റുപ്പേ അതുപോലെ തന്നെ വിസ ക്ലാസിക് ഡെബിറ്റ് കാർഡ് 125 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ചാർജും വരുന്നത്. പിന്നെ വിസ ഗോൾഡ് ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ 125 രൂപ plus GST. RuPay platinum debit card 199 plus GST. Visa platinum RuPay പ്ലാറ്റിനവും 199 plus GST ആണ്. Elite Visa signature debit card 499 plus GST ആണ്. പിന്നെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ സെറ്റപ്പ് ചാർജ് വരുന്നത് 25 രൂപ പെർ ഇൻസ്റ്റൻസ് ആണ്. സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ ഫെയിലിയർ ചാർജ് വരുന്നത് 150 രൂപ പെർ റിട്ടേൺ ആണ്. ECS അതുപോലെ തന്നെ NACH return financial reason കൊണ്ടാണെങ്കിൽ 200 രൂപ പെർ റിട്ടേൺ ചാർജ് ഈടാക്കും. SMS alert charge വരുന്നത് 10 SMS സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ SMS-ന് 30 പൈസ ഈടാക്കും. പിന്നെ certificate and report issuance section charge നോക്കിക്കഴിഞ്ഞാൽ ബാലൻസ് സർട്ടിഫിക്കറ്റ് ബ്രാഞ്ച് വഴി 250 രൂപ പെർ ഇൻസ്റ്റൻസ് ചാർജ് ഈടാക്കും. ഓൺലൈൻ ഫ്രീ ആണ്. പ്രീവിയസ് ഇയർ ബാലൻസ് അതുപോലെ ഇൻട്രസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഓൺലൈൻ ഫ്രീ ആണ്. ബ്രാഞ്ച് വഴിയാണെങ്കിൽ ആനുവലി ഒരെണ്ണം സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ പെർ സ്റ്റേറ്റ്മെൻറ്റ് 300 രൂപ ഈടാക്കും. പിന്നെ പാസ്ബുക്ക് ഇഷ്യൂവൻസ് ചാർജ് ഫ്രീ ആണ്. ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് ഇഷ്യൂവൻസ് ചാർജ് 50 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ signature verification certificate, photo attestation, address confirmation charge വരുന്നത് പെർ ഇൻസ്റ്റൻസ് 50 രൂപ പ്ലസ് GST ഈടാക്കും. ഡ്യൂപ്ലിക്കേറ്റ് TDS certificate 100 രൂപ പ്ലസ് GST. പിന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചാർജ് അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസം കഴിഞ്ഞ് 6 മാസത്തിന് മുൻപാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 500 രൂപ പ്ലസ് GST charge കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഒന്നെങ്കിൽ 15 ദിവസത്തിന് മുൻപ് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം ക്ലോസ് ചെയ്യുക. അക്കൗണ്ട് ഇനാക്റ്റീവ് ചാർജ് പ്രത്യേകിച്ച് ചാർജ് ഒന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ നിയോ ഗ്ലോബൽ രണ്ട് ബാങ്കുമായി ചേർന്നാണ് അക്കൗണ്ട് ഓഫർ ചെയ്യുന്നത്. ഒന്ന് DCB bank, മറ്റൊന്ന് വരുന്നത് നമ്മുടെ SBM bank. അങ്ങനെ രണ്ട് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടാണ് അക്കൗണ്ട് ഓഫർ ചെയ്യുന്നത്. അവരിപ്പോൾ നിലവിൽ നിയോ ബാങ്ക് അക്കൗണ്ട് എന്ന രീതിയിലല്ല അവരുടെ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്. 0 forex charge debit card എന്ന രീതിയിലാണ്. നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കതിന് കൂടുതൽ ഡെബിറ്റ് കാർഡ് കിട്ടും. അതിന് 0 ഫോറക്സ് ചാർജാണ് വരുന്നത്. അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് 0 ഫോറക്സ് ഡെബിറ്റ് കാർഡ് എന്ന രീതിയിലാണ് അവർ ആ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്. അക്കൗണ്ട് പക്ഷേ ഓപ്പൺ ചെയ്യപ്പെടുന്നുണ്ട് നമ്മുടെ പേരിൽ. DCB bank അല്ലെങ്കിൽ SBM ബാങ്കിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യപ്പെടുന്നത്. പക്ഷേ കുറേയധികം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ 0 ഫോറക്സ് ചാർജാണ്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. അത് വേവ് ചെയ്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത്ര രൂപ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം. അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലോഞ്ച് ആക്സസ് ഒക്കെ പരസ്യത്തിലൊക്കെ പറയും. പക്ഷേ ലോഞ്ച് ആക്സസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്ര രൂപ എബ്രോഡ് നമ്മൾ സ്പെൻഡ് ചെയ്തിരിക്കണം, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരുന്നുണ്ട്. അത് നമുക്കൊന്ന് ക്വിക്കായിട്ട് നോക്കാം. നിയോയുടെ ചാർജ് ഈ കാണുന്നതാണ്. ഒന്ന് DCB Niyo debit card, മറ്റൊന്ന് Niyo SBM debit card. രണ്ട് ബാങ്കുമായിട്ട് ചേർന്നാണ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. ഇതിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഇതിൻ്റെ ആനുവൽ ചാർജ് വരുന്നത് ഇപ്പോൾ DCB Niyo debit card ആണെങ്കിൽ 499 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. ആവറേജ് മന്ത്ലി ബാലൻസ് ഒരു 5000 രൂപ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡ് എടുത്തിട്ട് നമ്മൾ ഒരു വർഷം തികയുന്നതിന് മുൻപായിട്ട് 3 മാസമെങ്കിലും നമ്മൾ 5000 രൂപ FD savings account രണ്ടിലും കൂടിയാണെങ്കിലും ഒരു ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചാർജ് വേവ് ചെയ്ത് കിട്ടും. അതായത് ആനുവൽ ചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. അല്ലെങ്കിൽ രണ്ട് ഡെബിറ്റ് കാർഡിന് ഈ പറഞ്ഞ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ പ്രധാനപ്പെട്ട ഇതിൻ്റെ അകത്ത് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട് എബ്രോഡ്. പക്ഷേ ഇവിടെ ഒരു ഹാഷ് കൊടുത്തിരിക്കുന്ന കാണാം. അതിൻ്റെ കണ്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ക്വാർട്ടർലി ഇന്റർനാഷണൽ സ്പെൻഡ് 50K ATM withdrawal അതിൽ കൺസിഡർ ചെയ്യുകയില്ല. അതായത് quarterly international spend swiping POS ട്രാൻസാക്ഷനൊക്കെ ആയിട്ട് ഒരു 50,000 രൂപയെങ്കിലും മിനിമം സ്പെൻഡ് ചെയ്താലേ നമുക്ക് ഈ ഒരു ലോഞ്ച് ആക്സസ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.